നമുക്ക് എല്ലാവർക്കും കൊടുക്കേണ്ടത് മുഴുവൻ കൊടുക്കാൻ സാധിച്ചിട്ടില്ല. 62 ലക്ഷം ആളുകൾക്ക് കൊടുക്കേണ്ടുന്ന കുടിശ്ശിക പെൻഷൻ നമുക്ക് കൊടുത്തു തീർക്കാനായിട്ടില്ല. മറ്റ് വിവിധ മേഖലയിലുള്ള ആളുകൾക്ക് കിട്ടേണ്ടുന്ന ആനുകൂല്യങ്ങൾ കൊടുക്കാൻ പൂർണ്ണമായിട്ടായിട്ടില്ല. അധ്യാപകർക്കുള്ള ജീവനക്കാർക്കുള്ള DA പൂർണ്ണമായി കൊടുത്തില്ല. ഓരോരോ ഗഡുവൊക്കെ കൊടുക്കുക. പെൻഷൻകാർക്കുള്ള ഗഡു കൊടുത്തിട്ടില്ല പൂർണ്ണമായിട്ട്. അംഗൻവാടി, ആശ മേഖലയിലുള്ള ആളുകൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ദുർബല ജനവിഭാഗം ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ലഭിക്കേണ്ടുന്ന കൈത്തറി തൊഴിലാളി, കശുവണ്ടി തൊഴിലാളി, അതുപോലെ തന്നെ നെയ്ത്ത് തൊഴിലാളി, അതുപോലെയുള്ള വിവിധ മേഖലയിലുള്ള തൊഴിലാളികൾക്ക് കൃത്യമായിട്ട് ലഭിക്കേണ്ടുന്ന ആനുകൂല്യങ്ങൾ ഈ സാമ്പത്തിക പരാധീനതയുടെ ഭാഗമായി കൊടുത്തു തീർക്കാനായിട്ടില്ല. അപ്പോൾ അവരെല്ലാം സംതൃപ്തമാണോ എന്ന് ചോദിച്ചാൽ അല്ല. അതെല്ലാം വോട്ടിനെ സ്വാധീനിച്ചിട്ടില്ലേ എന്ന് ചോദിച്ചാൽ സ്വാധീനിച്ചിട്ടുണ്ട്. ഇതൊന്നും കാണാതിരുന്നിട്ട് കാര്യം, ഇതെല്ലാം ഞങ്ങൾ കാണുന്നുണ്ട്. തുറന്ന മനസ്സോടെ തുറന്ന കണ്ണോടെ കാണുകയാണ്. ഇതെല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടി ഗവൺമെന്റിന് ഇന്നത്തെ പരിസ്ഥിതിയിൽ സാധിക്കാത്ത സാഹചര്യമുണ്ട്. അത് കേന്ദ്ര ഗവൺമെന്റിന്റെ കാര്യമെന്ന രീതിയിൽ ജനങ്ങളുടെ മുമ്പിൽ ചൂണ്ടിക്കാണിച്ചാലും ഞാനീ പറയുന്ന ലഭിക്കേണ്ടവർക്ക് ലഭിക്കാത്ത കാര്യമുണ്ട്, പ്രശ്നമുണ്ട്. അതിൽ ഞങ്ങൾക്കാർക്കും തർക്കമില്ല. ഇതെല്ലാം മാറണം, മുൻഗണന നിശ്ചയിക്കണം. ഇതിനാണ് ആദ്യം കൊടുത്തു തീർക്കേണ്ടത് എന്ന് കാണണം. ഫലപ്രദമായ രീതിയിൽ ഇടപെടൽ നടത്താൻ നമുക്കാവണം. ഗവൺമെന്റിന്റെ പ്രവർത്തനം സജീവപ്പെടുത്തി മുമ്പോട്ടേക്ക് കൊണ്ടുപോകുന്നതിന് എന്തു വേണം എന്നാലോചിക്കണം. ഇതെല്ലാം ഞങ്ങൾ ഗൗരവപൂർവ്വം ആലോചിക്കും എന്നാണ് ഞാൻ തോൽവിയെപ്പറ്റി പറയുമ്പോൾ സ്വയം വിമർശകരമായിട്ട് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അങ്ങനെ തോൽവിയെ സംബന്ധിച്ചുള്ള കാര്യം ഞങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി പഠിച്ച് തിരുത്തി മുമ്പോട്ടേക്ക് പോകും. ഇതിന്റെ ഒപ്പം തന്നെ സംഘടനാപരമായ പ്രശ്നമുണ്ട്. രണ്ടാം പിണറായി ഗവൺമെൻറ് അധികാരത്തിൽ വന്നപ്പോഴുണ്ടാവാൻ സാധ്യതയുള്ള പ്രവണതകളുണ്ട്. ആ പ്രവണത ഈ മുതലാളിത്ത സമൂഹത്തിൽ അരിച്ചരിച്ച് നമ്മുടെ പാർട്ടി കേഡർമാരിലും നമ്മളിലെല്ലാം തന്നെ ഉണ്ടാവും. അതെല്ലാം പൂർണ്ണമായിട്ട് തൂത്തെറിഞ്ഞുകൊണ്ട് മാത്രമേ ശുദ്ധമായൊരു പാർട്ടിയെ മുന്നോട്ടേക്ക് നയിക്കാനാവുള്ളൂ. നല്ല തിരുത്തലുകൾ വേണം, സംഘടനാ രംഗത്ത് വേണം. രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര ഉള്ളടക്കം അതും വളരെ പ്രധാനമാണ്. ഈ രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രവും ഉൾപ്പെടെയുള്ള ഉള്ളടക്കത്തെ അടിസ്ഥാനപ്പെടുത്തിയല്ലാതെ ഏത് പ്രതികൂല സാഹചര്യത്തെയും അഭിമുഖീകരിക്കാൻ, അതിജീവിക്കാൻ നമുക്ക് സാധിക്കില്ല. അതിന്റെ ചോർച്ചയുണ്ട്. BJPയുടെ വളർച്ച സൂചിപ്പിക്കുന്നതാണ്. മതനിരപേക്ഷതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ കേരളത്തിൽ മതനിരപേക്ഷതയെ തകർക്കുന്ന ഫാസിസ്റ്റ് ശക്തികൾക്ക് കഴിഞ്ഞ 10 കൊല്ലം കൊണ്ട് ഇരട്ടിയോളം ശക്തിപ്പെടാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ അപകടകരമായ കാര്യമാണ്. ഇതിനെല്ലാം കണ്ടുകൊണ്ടുള്ള നിലപാട് സ്വീകരിച്ച് നമുക്ക് മുന്നോട്ടേക്ക് പോകാനാവും, ആവണം എന്ന് തന്നെയാണ് എനിക്ക് തോൽവിയായി ബന്ധപ്പെട്ട കാര്യത്തെപ്പറ്റി പറയാനുള്ളത്. എന്നാൽ ജയിച്ചവരുടെ സ്ഥിതി എന്താ? ജയിച്ചവരുടെ സ്ഥിതി ഗൗരവപൂർവ്വം പരിശോധിക്കണം. ഇവിടെ കേരളത്തിൽ 18 സീറ്റ് ജയിച്ചു UDF. ഒരു സീറ്റ് BJP ജയിച്ചു, ഒരു സീറ്റ് നമുക്കും കിട്ടി. 1-2 സീറ്റ് ചെറിയ വോട്ട് നമ്മൾ തോറ്റു. ആറ്റിങ്ങലും അതുപോലെ CPI മത്സരിച്ചിട്ടുള്ള ഒരു നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെടെ മാവേലിക്കര. ആ 3 സീറ്റ് യഥാർത്ഥത്തിൽ ജയിക്കാൻ സാധിക്കുന്ന സീറ്റായിരുന്നു, പക്ഷെ തോറ്റു. അതൊക്കെ വേറെ പരിശോധിക്കണം. ഞാൻ പറഞ്ഞു വരുന്നത് 2019 തിരഞ്ഞെടുപ്പിനെയാണല്ലോ താരതമ്യം ചെയ്യുന്നത്. നമുക്കൊരു സീറ്റ് തന്നെയാണ്. ഒരു സീറ്റും കിട്ടാതെ തിരഞ്ഞെടുപ്പുണ്ടായിട്ടുണ്ട്. നമ്മളാൾക്കാർക്ക് ഇതൊന്നും മനസ്സിലാവായിട്ട് 2004 ഒന്നും കിട്ടിയില്ല, 2077 അടിയന്തരാവസ്ഥ ഒന്നും കിട്ടിയില്ല. പക്ഷേ അതിൻ്റെ ഭാഗമായിട്ട് പാർട്ടി അങ്ങോട്ട് തകർന്നു പോയിട്ടൊന്നുമില്ല. 2019 സ്ഥിതി എന്തായിരുന്നു? നമുക്കാകെ ജയിക്കാൻ സാധിച്ചത് ഭൂരിപക്ഷം നോക്കിയപ്പോൾ ഓരോ മണ്ഡലത്തിലും 16 മണ്ഡലമാണ്. കോൺഗ്രസിന് 123 മണ്ഡലം, BJPക്ക് ഒരു മണ്ഡലം. ഇതായിരുന്നു 2019 സീറ്റ്. എന്നാൽ സീറ്റല്ല, മണ്ഡലത്തിലെ മുൻകൈ. ഇപ്പം എന്താ സ്ഥിതി? ഇപ്പോൾ കോൺഗ്രസിന് UDFന് 111 മണ്ഡലം. അത് 123 കൂടുതലോ കുറവോ? കുറവാണല്ലോ. BJPക്ക് ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ 11. ഞങ്ങൾക്ക് 16 ഇപ്പോൾ 18. 2019 ഈ വിധി വന്നതിന് ശേഷം നടന്ന 2 വർഷം കഴിഞ്ഞപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പാണ്. നമുക്കെത്ര സീറ്റ് കിട്ടി? 99 സീറ്റ്. 99 സീറ്റ് കിട്ടി. BJPക്ക് സീറ്റേ കിട്ടിയില്ല. ഇപ്പോൾ രാഷ്ട്രീയം എങ്ങനെയൊക്കെയാണ് മാറുന്നത് എന്നുള്ളതിൻ്റെ ഒരു സാമ്പിൾ ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പും അതേപോലെ തന്നെ അസംബ്ലി തിരഞ്ഞെടുപ്പും 3 പാറ്റേണാണ്. ഈ രണ്ടിലും നമ്മൾ നല്ലപോലെ ജയിക്കും, പാർലമെൻറ്റിൽ നമ്മൾ തോക്കും. അപ്പോൾ തൃശ്ശൂർ BJP ജയിച്ചു. ജയിച്ചു എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, തൃശ്ശൂർ ജയിച്ചതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് എത്രയായിരം വോട്ടിൻ്റെ കുറവുണ്ടായേ?
86,000 വോട്ടിൻ്റെ കുറവാണ് 2019-ഉമായിട്ട് താരതമ്യം ചെയ്താൽ നിങ്ങൾക്കുണ്ടായത്. 86,000 വോട്ട്. ഞങ്ങൾക്ക് 16,000-ത്തിലധികം വോട്ട് കൂടുതൽ കിട്ടി. അപ്പോഴും ഞാൻ ഉറപ്പായിട്ട് പറയുകയാണ്, കിട്ടുമെന്ന് പ്രതീക്ഷിച്ച ആയിരക്കണക്കിന് വോട്ട് കിട്ടിയില്ല, ഞങ്ങൾക്ക് കിട്ടിയില്ല. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾക്ക് കിട്ടുമെന്ന് അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ വോട്ടിൽ 11 നിയോജക മണ്ഡലങ്ങളിൽ കോൺഗ്രസിനെ പിന്തള്ളി, ഞങ്ങളെ പിന്തള്ളി BJP മുമ്പിൽ വന്നപ്പോൾ നിങ്ങളുടെ വോട്ട് എത്രയാ പോയേ ഓരോ മണ്ഡലത്തിലും? ഗുരുവായൂർ മുതൽ ഇപ്പോൾ അവിടെയാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട സീറ്റുണ്ടായത്, 5 എണ്ണം അവിടെയാണ് 11-ൽ, ബാക്കിയാണ് തിരുവനന്തപുരത്തുള്ളത്. അപ്പോൾ അവിടെ വോട്ടിൻ്റെ അന്തരം നിങ്ങൾ പരിശോധിച്ച് നോക്കണം. ഞാനിപ്പോൾ എല്ലാം വായിക്കുന്നില്ല, സമയമില്ല. 15,767 വോട്ട് നിങ്ങൾക്ക് ഒല്ലൂർ നിയോജക മണ്ഡലത്തിൽ മാത്രം കുറഞ്ഞു കോൺഗ്രസിന്. 14,728 വോട്ട് തൃശ്ശൂർ പട്ടണത്തിൽ കുറഞ്ഞു. ഇങ്ങനെ നിരവധി മണ്ഡലങ്ങളിൽ നിങ്ങളുടെ വോട്ട് പോയി. മൊത്തം 86,000 വോട്ട് പോയി. 74,000 വോട്ടിന് BJP ജയിച്ചു. അപ്പോൾ എവിടെയാണ് ഈ വോട്ട് പോയത്, എങ്ങനെയാണ് BJP ജയിച്ചത് എന്നുള്ളതിന് വേറെ വലിയ കണക്കൊന്നും പറയേണ്ട കാര്യമില്ല. ഞങ്ങൾക്ക് കിട്ടുമെന്ന് ഞങ്ങൾ കണക്കാക്കിയ വോട്ടിൽ നല്ല കുറവുണ്ടായിട്ടുണ്ട്, അത് ഞങ്ങൾ പരിശോധിക്കുകയും ചെയ്യാം. പക്ഷേ ഭീമമായ വോട്ട് നിങ്ങളിൽ നിന്നാണ് പോയത്. ആ പോയതിന് ഒരുപാട് കാരണങ്ങളുണ്ടാവും. അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങളിൽ തല്ലാണ്. DCC ഓഫീസിൽ തല്ല്, കൂട്ടത്തല്ല്. താഴെ തലത്തിൽ പോകുമ്പോൾ അവിടെയും അടി, അടിയോടടി, രാജി, സസ്പെൻഷൻ ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആശുപത്രിയിൽ കിടക്കുകയാണ്, കേസാണ്. 18 സീറ്റ് ജയിച്ചിട്ട് കോൺഗ്രസിനെന്തേ വിജയാഹ്ലാദം നടത്താൻ സാധിക്കാത്ത ഒറ്റ മണ്ഡലമായി ഈ തൃശ്ശൂർ മാത്രം ജയിച്ചപ്പോൾ സാധിക്കാതെ വന്നത്? തോറ്റല്ലോ അവിടെ. അവിടെ തോറ്റപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾക്ക് സാധിച്ചില്ല? അവിടെ തർക്കം ആരാണ് BJPക്ക് അനുകൂലമായ വോട്ട് കൊടുത്തതെന്നാണ്. പഴയ കോൺഗ്രസ് അധ്യക്ഷൻ മുരളി ഇപ്പോൾ തന്നെ ഞാനിനി ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് പോയി. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് തോറ്റ രാജീവ് ചന്ദ്രശേഖരനും ഞാൻ മതിയാക്കി എന്ന് പറഞ്ഞിട്ട് പോയി. ഇത് BJPൻ്റെ ഒരു ഭാഗം, ഇത് കോൺഗ്രസിൻ്റെ ഒരു ഭാഗം. ഇതല്ലേ നിങ്ങളുടെ മുമ്പിലുള്ള ചിത്രം? നമുക്ക് യാതൊരു സംശയവും വേണ്ട, EMS ഇല്ലാതെ കേരളത്തിൽ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ നല്ല വിജയം നേടാൻ നമുക്ക് സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കഴിഞ്ഞ പ്രാവശ്യത്തെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ്. നമ്മൾ നല്ലതുപോലെ തോറ്റ സന്ദർഭത്തിൽ 123 മണ്ഡലത്തിൽ നമ്മൾ തോറ്റപ്പോൾ 99 സീറ്റിലേക്ക് തിരിച്ചു വരാൻ സാധിച്ചിട്ടുണ്ട് രണ്ടാം ഗവൺമെൻറ്. സ്വാഭാവികമായിട്ടും ഇപ്രാവശ്യത്തെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാരം കൃത്യമായിട്ട് മനസ്സിലാക്കി പാർട്ടിയും പ്രസ്ഥാനങ്ങളും ആകെ കൃത്യതയോടുകൂടി തിരുത്തൽ പ്രക്രിയയിലൂടെ മുന്നോട്ടേക്ക് വന്നാൽ ഒരു സംശയവും വേണ്ട, വരാൻ പോകുന്ന കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വമ്പിച്ച രീതിയിൽ മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് വളർന്നു വരാൻ പോകുന്നത് എന്ന് മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ സെമിനാർ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.